C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചെർപ്പുളശ്ശേരി നഗരസഭയിൽ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രം ആരംഭിച്ചു. വീരമംഗലം ഉങ്ങുംതറയിലാണ് പുതിയ ആരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. P Mammikutty M L A ഉദ്ഘാടനം നിർവഹിച്ചു. പെരിന്തൽമണ്ണ ഖാദറലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ആവേശത്തുടക്കം. നെഹ്റു ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ മാമാങ്കത്തിൽ ആദ്യ മത്സരത്തിൽ മെഡിഗാർഡ് അരീക്കോട് വിജയികളായി. നജീബ് കാന്തപുരം എം എൽ എ പന്തുതട്ടി ഉദ്ഘാടനം ചെയ്തു. ചെർപ്പുളശ്ശേരി കച്ചേരിക്കുന്ന് ഇരുപത്തിയാറാം മൈലിൽ വാഹനാപകടത്തിൽ നാലു പേർക്ക് പരിക്ക്. റോഡ് നിർമ്മാണത്തിനുള്ള യന്ത്രം കൊണ്ടുവന്ന ലോറിയും കാറുമാണ് കൂട്ടിയിടിച്ചത്. പേങ്ങാട്ടിരിയിൽ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച കാറും അപകടത്തിൽപ്പെട്ടു. ഞായറാഴ്ച രാത്രിയാണ് അപകടങ്ങൾ നടന്നത്. ഖനന ഭേദഗതി ചട്ടങ്ങളും പിഴ ചുമത്തലിലും ചൂണ്ടിക്കാട്ടി മലബാർ മേഖലയിലെ ക്വാറി ക്രഷർ ഉടമകൾ ചൊവ്വാഴ്ച സൂചനാ സമരം നടത്തുമെന്ന് മലബാർ മേഖല ക്വാറി ക്രഷർ ഓണേഴ്സ് ഏകോപന സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പെരിന്തൽമണ്ണ ഖാദറലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ആവേശത്തുടക്കം. നെഹ്റു ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ മാമാങ്കത്തിൽ ആദ്യ മത്സരത്തിൽ മെഡിഗാർഡ് അരീക്കോട് വിജയികളായി. നജീബ് കാന്തപുരം എം എൽ എ പന്തുതട്ടി ഉദ്ഘാടനം ചെയ്തു.
സൂരി ഫാറൂഖ് അവറുകളെയും ക്ഷണിക്കുന്നു.
ഉദ്ഘാടന ദിവസം വനിതകൾക്ക് സൗജന്യ പ്രവേശനം അനുവദിച്ചിരുന്നു. കളി കാണാൻ പ്രത്യേക സൗകര്യവും ഒരുക്കിയിരുന്നു. നേരത്തെ ടൂർണമെന്റിന്റെ വിളംബര ജാഥ ഐഷ കോംപ്ലക്സ് പരിസരത്ത് നിന്ന് തുടങ്ങി സ്റ്റേഡിയത്തിൽ സമാപിച്ചു.
Right out Abu. Stand by Safeer, jersey number Shamil jersey number eleven. ഇനി സ്റ്റേഡിയത്തിൽ റെഡ് ആൻഡ് ബ്ലാക്ക് ജേഴ്സിയിൽ യാം developers Pandikkad A Y C Ucharakadavu. A Y C ഉച്ചാരക്കടവിന് വേണ്ടി ജേഴ്സി അണിയുന്നു goal keeper Anfar jersey number one, stopper back Gaithan jersey number two, left wing back Ashiq jersey number five, right wing back Afeef jersey number four, centre forward Yahoo Stephen.
ആദ്യ മത്സരത്തിൽ മെഡിഗാർഡ് അരീക്കോട് ഏകപക്ഷീയമായ മൂന്ന് ഗോളിന് എ വൈ സി ഉച്ചാരക്കടവിനെ തോൽപ്പിച്ചു. Najeeb Kanthapuram M L A ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായിട്ട് നമുക്ക് കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ടു പോയ ഖാദർലി ഫുട്ബോൾ ഈ പെരിന്തൽമണ്ണ നഗരത്തിലേക്ക് കൊണ്ടുവന്നതിന് ഞാൻ ആദ്യമായിട്ട് സന്തോഷം അറിയിക്കാം. കാരണം കഴിഞ്ഞ തവണ സത്യം പറഞ്ഞാൽ ഖാദർലി ക്ലബിന്റെ മത്സരം നമ്മളൊക്കെ പട്ടിക്കാട് പോയി കാണേണ്ടി വന്നിട്ടുണ്ട്. ഇത്തവണ ഇങ്ങോട്ട് തന്നെ വന്നതിൽ സന്തോഷമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട സന്തോഷം, നമുക്കൊരു മെസ്സി വളർന്നു വരുന്നു പെരിന്തൽമണ്ണയിൽ എന്നുള്ളതാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഒസാമ.
നഗരസഭാ അധ്യക്ഷൻ പി ഷാജി അധ്യക്ഷത വഹിച്ചു. Santhosh Trophy Kerala team goal keeper Perinthalmanna സ്വദേശി Muhammad Azharuddin, South Asian Nines football ജേതാക്കളായ Indian team captain Pacheri Muhammad Osama, മികച്ച പോലീസ് സ്റ്റേഷനായി തിരഞ്ഞെടുക്കപ്പെട്ട പെരിന്തൽമണ്ണ, സംസ്ഥാന അവാർഡ് നേടിയ അഗ്നിരക്ഷാ സേന ഉദ്യോഗസ്ഥൻ പി അബ്ദുൾ സലീം, സർവീസ് ബാങ്ക് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട പച്ചേരി ഫാറൂഖ് തുടങ്ങിയവരെ ആദരിച്ചു.
അസറുദ്ദീനെയും ബഹുമാനപ്പെട്ട എം എൽ എയും ക്ഷണിച്ചുകൊള്ളുന്നു.
പാച്ചേരി ഫാറൂഖ് അവറുകളെയും ഏറ്റുവാ നൽകുന്നതിന് വേണ്ടി എം എൽ എയെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അബ്ദുൽ സലീം വി കെയെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. സ്നേഹോപഹാരം വേദിയിൽ വെച്ച് കൈമാറുകയാണ്. പ്രിയപ്പെട്ട പച്ചേരി ഒസാമയെയും നൽകുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട എം എൽ എയെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
C C N Perinthalmanna. Cherpulassery Kacherikkunnu ഇരുപത്തിയാറാം മൈലിൽ വാഹനാപകടത്തിൽ നാലു പേർക്ക് പരിക്ക്. റോഡ് നിർമ്മാണത്തിനുള്ള യന്ത്രം കൊണ്ടുവന്ന ലോറിയും കാറുമാണ് കൂട്ടിയിടിച്ചത്. പേങ്ങാട്ടിരിയിൽ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച കാറും അപകടത്തിൽപ്പെട്ടു. ഞായറാഴ്ച രാത്രിയാണ് അപകടങ്ങൾ നടന്നത്.
ഉണ്ടാവുമായിരിക്കും. അവരൊന്നും എടുത്തിട്ടുണ്ടാവില്ല ഈ കോലത്തിലല്ലേ.
മുണ്ടൂർ തൂത നാലുവരിപ്പാതയുടെ നിർമ്മാണത്തിനായുള്ള യന്ത്രം കൊണ്ടുവന്ന ട്രെയിലർ ലോറിയും കാറുമാണ് കൂട്ടിയിടിച്ചത്. ഞായറാഴ്ച രാത്രി പത്ത് മുപ്പതോടെ കച്ചേരിക്കുന്ന് ഇരുപത്തിയാറാം മൈലിലാണ് അപകടം നടന്നത്. കാറിൽ സഞ്ചരിച്ചിരുന്ന അടയ്ക്കാപുത്തൂർ സ്വദേശികളായ ഒരു കുടുംബത്തിലെ നാലു പേർക്കാണ് പരിക്കേറ്റത്. ഇതിൽ രണ്ട് കുട്ടികളും ഉൾപ്പെടും. ഇവർ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ട്രെയിലർ ലോറി വേണ്ടത്ര സുരക്ഷാ സംവിധാനം ഒരുക്കാതെയാണ് യന്ത്രവുമായി വന്നതെന്നും ഇതാണ് അപകട കാരണമെന്നും പോലീസ് പറഞ്ഞു. ലോറിയിലുണ്ടായിരുന്ന യന്ത്രത്തിന്റെ ഭാഗം എതിരെ വന്ന കാറിന്റെ മുകൾ ഭാഗത്ത് ഇടിക്കുകയായിരുന്നു. കാറിന്റെ മുകൾ ഭാഗം പൂർണ്ണമായും തകർന്നു. തമിഴ്നാട് സ്വദേശിയായ ലോറി ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തു. കൂടാതെ നെല്ലായ പേങ്ങാട്ടിരിയിൽ കർണാടകയിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച കാറും അപകടത്തിൽപ്പെട്ടു. നായ കുറുകെ ചാടിയതോടെ വാഹനം മറിയുകയായിരുന്നു. രണ്ടു കുട്ടികളടക്കം ആറുപേരാണ് കാറിലുണ്ടായിരുന്നത്. ചെറിയ പരിക്കേറ്റ ഇവർക്ക് ചെർപ്പുളശ്ശേരി പോലീസ് എത്തി മറ്റൊരു വാഹനം ഏർപ്പാട് ചെയ്തു നൽകി യാത്ര തുടർന്നു. C C N Cherpulassery. ആധുനിക സംവിധാനത്തോടെ രാജ്യത്തെ ആദ്യ സി ടി സ്കാൻ പെരിന്തൽമണ്ണ കിംസ് അൽഷിഫയിൽ. അത്യാധുനിക സ്കാനിംഗ് സംവിധാനമുള്ള രാജ്യത്തെ ആദ്യ Canon C T scan machine M L A Najeeb Kanthapuram ഉദ്ഘാടനം ചെയ്തു.
അതെ, ആ ആ അതെ.
ദക്ഷിണ മലബാറിൽ ആദ്യമായി സി ടി സ്കാൻ ആരംഭിച്ച കിംസ് അൽഷിഫ അത്യാധുനിക സ്കാനിംഗ് സംവിധാനമുള്ള രാജ്യത്തെ ആദ്യ Canon Aquilion Serve C T scan machine പ്രവർത്തനം ആരംഭിച്ചു.
കാനോണിന്റെ അക്വിലിയൻ സർവീസ്. ഇത് നമുക്ക് ആ ഉള്ളിലേക്ക് തന്നെ അത് കൊണ്ടുപോയി തന്നെയാണ്.
കുറഞ്ഞ റേഡിയേഷനിലൂടെ ശരീരത്തിലെ വിവിധ ഭാഗങ്ങൾ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ സ്കാനിംഗ് ചെയ്യുന്നതിനും ഉയർന്ന ഗുണനിലവാരമുള്ള ഇമേജുകൾ ലഭ്യമാക്കുന്നതിനും ഈ മെഷീൻ സഹായിക്കും. കൂടാതെ D landmark scanning, iodine mapping, brain perfusion തുടങ്ങിയവയും ഇതിലൂടെ ലഭ്യമാകും. ചടങ്ങിൽ കിംസ് അൽ ഷിഫ vice chairman and executive director P ഉണ്ണീന്റെ അധ്യക്ഷതയിൽ പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം ഉദ്ഘാടനം നിർവഹിച്ചു.
ആധുനിക ചികിത്സാ രീതിയിൽ നമ്മളിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇൻവെസ്റ്റിഗേഷനിലെ അക്യുറസിയാണ്. പ്രത്യേകിച്ച് ചികിത്സയിൽ ഇന്ന് ആളുകൾക്ക് ഊഹാപോഹങ്ങളുടെ പേരിൽ ചികിത്സിക്കുന്ന രീതിയിൽ നിന്ന് നമ്മുടെ പുതിയ ടെക്നോളജി വളരെ വലിയ മാറ്റമുണ്ടാക്കുകയാണ്.
ഇന്ത്യയിൽ തന്നെ ആദ്യമായി സി ടി സ്കാനിലെ ഏറ്റവും സവിശേഷമായിട്ടുള്ള അക്ലിയൻ സെർവ് എന്ന പേരിൽ കാനൻ്റെ പുതിയ സി ടി സ്കാനിങ് മെഷീൻ അൽഷിഫയിൽ വരുന്നു എന്നുള്ളത് നമുക്കൊക്കെ അഭിമാനമാണ്. പ്രത്യേകിച്ചും പെരിന്തൽമണ്ണ ഒരു ഹോസ്പിറ്റൽ സിറ്റി എന്ന നിലയിൽ നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ ജനങ്ങൾ, പെരിന്തൽമണ്ണക്കാർ മാത്രമല്ല പുറത്തുനിന്ന് പോലും ഒരുപാട് ആളുകൾ ഇന്ന് വളരെ പ്രതീക്ഷയോടെ കാണുന്ന ഒരു ഏഹ്, ചികിത്സാ കേന്ദ്രമായി ഏഹ്, പെരിന്തൽമണ്ണ മാറുമ്പോൾ അതിൽ തലയെടുപ്പുള്ള ഒരു ഹോസ്പിറ്റലായി അൽഷിഫ ഏഹ്, ഉയർന്നു നിൽക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്കൊക്കെ സന്തോഷമുള്ള കാര്യമാണ്.
ഓർത്തോപീഡിക് വിഭാഗം മേധാവി doctor E G Mohankumar, chief executive officer Priyan K C, medical superintendent doctor Muhammad Yahiya, interventional radiologist doctor Thoufeeq Ali, റേഡിയോളജിസ്റ്റുമാരായ doctor Syed Moinulla, doctor Febina, senior general manager C Satheesh, senior operation manager Pradeep Kumar, purchase manager Askar Ali, project engineer Mohandas, facility engineer Shijumon, radiology manager Surjit Khan, clinical engineering manager S Sreejith എന്നിവർ സന്നിഹിതരായിരുന്നു.
ഈ എപ്പോഴും സാങ്കേതികവിദ്യയിൽ ഏറ്റവും നൂതനമായ മിഷനറീസ് കൊണ്ടുവരുന്നതിൽ അൽഷിഫ എപ്പോഴും മുൻപന്തിയിലാണ്. ആദ്യമായി കാത്ത് ലാബ് സംവിധാനം കൊടുക്കുന്നത് അൽഷിഫയിലാണ് പെരിന്തൽമണ്ണ. അതിനുശേഷം ഓർത്തോ പൈലറ്റ് എന്ന് പറഞ്ഞ കമ്പ്യൂട്ടറൈസ്ഡ് പിന്നെ കാൽമുട്ട് മാറ്റി വെക്കൽ ശസ്ത്രക്രിയ തുടങ്ങിയത് അൽഷിഫയിലാണ്. അതിൻ്റെ തന്നെ ഇപ്പോൾ സി ടി സ്കാൻ എന്ന് പറയുന്നത് എൺപത് സ്ലൈസ് കാനൻ്റെ വേൾഡ് തന്നെ ഫേമസ് സി ടി സ്കാനാണ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഈ രോഗിനെ സംബന്ധിച്ചിടത്തോളം വളരെ മിനിമം സമയം മതി. രണ്ടാമത്, റേഡിയേഷൻ ഉണ്ടാവുന്നില്ല. മൂന്നാമതെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റിഗേഷൻസാണ് അതുകൊണ്ട് നടക്കാൻ പോകുന്നത്. പക്ഷേ നമ്മൾ ഇവിടുത്തെ മുമ്പുണ്ടായിരുന്ന പതിനാറ് സ്ലൈസ് സി ടിയിലെ അതേ ചാർജ് തന്നെയാണ് നമ്മൾ രോഗികളെ ചാർജ് ചെയ്തുള്ളൂ. തീർച്ചയായും പെരിന്തൽമണ്ണക്കാരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ഇതൊരു അനുഗ്രഹമാണ്.
പിന്നെ ഉണ്ണി സാഹിബും എല്ലാം പറഞ്ഞ മാതിരി തന്നെ ഇതിൻ്റെ രണ്ട് പോയിന്റ്സ് ഹൈലൈറ്റ് ചെയ്യുകയാണെങ്കിൽ, ഒന്ന് റേഡിയേഷൻ വളരെ കുറവാന്നുള്ളതാണ്. കാരണം നമ്മുടെ സേഫ്റ്റി ആണ് അത് കൺസിഡർ ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം കോസ്റ്റ് സെയിം ആയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇത്തരം ഒരു ഹൈ എൻഡ് മെഷീനറി കൊണ്ടുവന്നിട്ട് കോസ്റ്റിൽ ഇൻക്രീസ് ചെയ്യുന്നില്ല. പിന്നെ അത് എടുക്കുന്ന ടൈം, അപ്പോൾ നമുക്ക് ഒരു ഇപ്പോൾ ഒരു ക്രിട്ടിക്കൽ ഒരു ഒരു പേഷ്യൻ്റാണ് ഇപ്പോൾ ഹെഡ് ഇഞ്ചുറി ആയിട്ടൊരു പേഷ്യൻ്റ് ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് സി ടിയുടെ ഉള്ളിൽ നിന്ന് ഇറങ്ങിപ്പോകുക എന്നുള്ള അതും ഒരു വൈറ്റൽ ഫാക്ടറാണ്. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ ഇതിനകത്ത് ഹൈലൈറ്റ് ചെയ്ത് പറയാനായിട്ടുണ്ട്. എന്തായാലും ഒരു ഏറ്റവും ആധുനികമായിട്ടുള്ളൊരു സംവിധാനം ഇവിടെ ഏർപ്പെടുത്തിയതിൻ്റെ മാനേജ്മെൻറ്റിനോട് നന്ദി രേഖപ്പെടുത്തുകയാണ്.
C C N Perinthalmanna. Cherpulassery നഗരസഭയിൽ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രം ആരംഭിച്ചു. വീരമംഗലം ഉങ്ങുംതറയിലാണ് പുതിയ ആരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. P Mammikutty M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ആധുനിക സേവന രംഗത്ത് മറ്റൊരു കയ്യൊപ്പ് ചാർത്തിക്കൊണ്ട് വീരമംഗലത്തിന് ചെർപ്പുളശ്ശേരി നഗരസഭ സമ്മാനിച്ച.
പൊതുജനാരോഗ്യ സംരക്ഷണത്തിന് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി ആരംഭിക്കുന്ന ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ വിദഗ്ധ ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സേവനം ലഭിക്കും. മികച്ച ചികിത്സാ സൗകര്യങ്ങൾ, അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും ആരോഗ്യ സംരക്ഷണത്തിന് പ്രത്യേക ഊന്നൽ, പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങി ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ചികിത്സ, സാന്ത്വന പരിചരണം, പകർച്ചവ്യാധി തടയുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയ സേവനങ്ങളാണ് ആരോഗ്യ കേന്ദ്രത്തിലൂടെ ലക്ഷ്യമിടുന്നത്. നാഷണൽ ഹെൽത്ത് മിഷന്റെ സഹകരണത്തോടെയാണ് നഗരസഭ ആരോഗ്യ കേന്ദ്രം ആരംഭിച്ചത്. നഗരസഭയിലെ രണ്ടാമത്തെ ആരോഗ്യ കേന്ദ്രമാണിത്. ആദ്യത്തേത് മൂന്ന് മാസം മുൻപ് കാറൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. വീരമംഗലം ഉങ്ങുംതറയിൽ P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു.
വളരെ നല്ല നിലയിൽ അത് അവിടെ ആസൂത്രണം ചെയ്യപ്പെടുകയും അതിൻ്റെ പരിപാടി ഉദ്ഘാടനം ചെയ്യപ്പെടുകയും അതിൻ്റെ പ്രയോജനം ഇന്ന് അവിടുത്തെ ജനങ്ങൾക്ക് ലഭ്യമായി കൊണ്ടിരിക്കുകയും ചെയ്യാം. അതിൻ്റെ കൂടി അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഈ വീരമംഗലത്തെ നാല് വാർഡുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവിടെ ഇന്ന് ഈ സംവിധാനം പ്രവർത്തനം ആരംഭിച്ചത്. മുനിസിപ്പൽ കേന്ദ്രം എന്ന് പറയുന്നത് ചെർപ്പളശ്ശേരിയിലാണ്. കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ സാധ്യതകൾ വർദ്ധിപ്പിച്ച് ജനങ്ങൾക്ക് കൂടുതൽ പ്രയോജനം ലഭ്യമാക്കാൻ ആവശ്യമായ രീതിയിലുള്ള ഇടപെടൽ നിരന്തരമായി അവിടുത്തെ മുനിസിപ്പൽ ഭരണ സംവിധാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി അതിൻ്റെ പ്രയോജനം ഇന്ന് നമ്മുടെ നാട്ടിലെ മുനിസിപ്പാലിറ്റിയിലുള്ള ആളുകൾക്ക് മാത്രമല്ല, പരിസര പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് ഉൾപ്പെടെ അത് ലഭ്യമായിരിക്കും. നൂറുകണക്കായ ഒ പിയാണ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ആ കേന്ദ്രത്തിൽ ആവശ്യമായ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഈ എൻ എച്ച് എമ്മിന്റെ ഫണ്ട് കൂടി സംസ്ഥാനത്തിന്റെ ഫണ്ട് കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കുറേ കൂടി വികേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ആരോഗ്യ പരിപാലന കേന്ദ്രത്തിന്റെ സൗകര്യം മെച്ചപ്പെടുത്തണം എന്നതിന്റെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മുനിസിപ്പൽ സംവിധാനം അതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ട് രണ്ട് കേന്ദ്രങ്ങളിലേക്ക് ഈ സംവിധാനത്തെ ഇറക്കി കൊണ്ടുവരാൻ തീരുമാനിച്ചു. അതിനൊന്ന് കാറൽമണ്ണയാണ്, അത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അതിന് പ്രവർത്തനം ആരംഭിച്ചു. മറ്റൊന്ന് വീരമംഗലമാണ്. ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഇടയിലേക്ക് ഈ സംവിധാനത്തെ കൊണ്ടുവരികയാണ്. സംവിധാനം എവിടെ പ്രവർത്തിക്കുന്നുണ്ടോ അവിടേക്ക് ജനങ്ങൾ എത്തുക എന്നുള്ളത് അത് മറ്റൊരു പിന്നെ അതിൻ്റെ സമ്പ്രദായമാണ്. പക്ഷേ അങ്ങനെ എത്തിപ്പെടാനുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുമൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്ക്.
ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ അധ്യക്ഷനായി. ചെർപ്പുളശ്ശേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ കമലം ഫാർമസിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ medical officer doctor K R Vidya വിശിഷ്ടാതിഥിയായി. നാഷണൽ ഹെൽത്ത് മിഷൻ ജില്ലാ programme manager doctor T V Rosh report അവതരിപ്പിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സഫ്ന പാറയ്ക്കൽ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. C C N Cherpulassery.
കോട്ടപ്പാടം ഗ്രാമപഞ്ചായത്ത് I C D S Kottappadam സംയുക്തമായി അംഗൻവാടി കലോത്സവം സംഘടിപ്പിച്ചു. കോട്ടപ്പാടം കെ എച്ച് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയ പരിപാടി മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഏറ്റവും ആവശ്യവും എന്റെ ഏറ്റവും സ്നേഹ നിർഭരരുമായിട്ടുള്ള ആളുകൾ എന്നെ ജീവിപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചത്, എനിക്ക് ജീവവായു തന്നുകൊണ്ട് എന്നെ ഇങ്ങനെ നിലനിർത്തി പോരുന്നത് എന്റെ പ്രിയപ്പെട്ടവരാണ്. അവരുടെ ഒരു പരിപാടി എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും മഹത്തരം. പിന്നെ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാവർക്കും ചെയ്യുന്നതിലും അപ്പുറം നമ്മുടെ I C D S, അതേപോലെ നമ്മുടെ പ്രിയപ്പെട്ട അങ്കണവാടി ടീച്ചർമാർക്കും ജീവനക്കാർക്കും അതേപോലെ കുട്ടികൾക്കും ചെയ്തു കൊടുക്കുമ്പോൾ അത് തന്നെയാണ് ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു സമ്മാനം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
കോട്ടപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ശശികുമാർ ഭീമനാട്, സ്ഥിരം സമിതി അധ്യക്ഷനായ പാറയിൽ മുഹമ്മദ് അലി, റഫീന മുത്തനിൽ, റജീന കോഴിശ്ശേരി, I C D S supervisor Radhika, C D S chairperson Deepa, headmaster Sreedharan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംഘഗാനം, ആംഗ്യപാട്ട്, ഡാൻസ് തുടങ്ങിയ വിവിധ കലാപരിപാടികൾ കുട്ടികൾ അവതരിപ്പിച്ചു. അംഗൻവാടി കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീതയും കുട്ടികൾക്കുള്ള സമ്മാനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്ര ജസീനയും വിതരണം ചെയ്തു. C C N Chethallur. Sreekrishnapuram rotary club Ayurveda medical camp നടത്തി. ക്യാമ്പിൽ പങ്കെടുത്ത നൂറിലധികം രോഗികൾക്ക് സൗജന്യ മരുന്ന് വിതരണവും നടത്തി. ചെറുതുരുത്തി നാഷണൽ ആയുർവേദ പഞ്ചകർമ്മ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്. ഡോക്ടർ വി കൃഷ്ണകുമാർ, ഡോക്ടർ ഹിത പർവീൻ, ഡോക്ടർ നിത റസാഖ് എന്നിവർ നേതൃത്വം നൽകി. റോട്ടറി ഗവർണർ ഗ്രൂപ്പ് അംഗം എൻ വി മുരളീകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ rotary club president A Jnanambika, panchayat അംഗം സി ഹരിദാസൻ, കെ വി സുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു. ക്യാമ്പിൽ പങ്കെടുത്ത നൂറിലധികം രോഗികൾക്ക് സൗജന്യ മരുന്ന് വിതരണവും നടത്തി. C C N Kadampazhipuram. Youth Congress Ottapalam നിയോജക മണ്ഡലം പ്രസിഡന്റായി വിനോജ് രാമൻ ചുമതലയേറ്റു. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന സമ്മേളനം K P C C general secretary C Chandran ഉദ്ഘാടനം ചെയ്തു. നിയമവും നടപടിക്രമങ്ങളും പാലിക്കാതെ യൂത്ത് കോൺഗ്രസുകാരെ എന്തും ചെയ്യാമെന്ന പിണറായിയുടെ ഗൺമാന്മാർക്ക് തോന്നലുണ്ടെങ്കിൽ കേരളം അത് തിരുത്തുമെന്നും സി ചന്ദ്രൻ പറഞ്ഞു.
സമ്പത്തുള്ളവർക്ക് മാത്രം സ്ഥാനമാനങ്ങളും അധികാരങ്ങളും ലഭ്യമാവുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അത് കോൺഗ്രസിൽ മാത്രമല്ല, എല്ലാ സംഘടനയിലുള്ളവരും എല്ലാ സംഘടനയിലും സമ്പത്തുള്ളവൻ മാത്രം അധികാരത്തിൽ വരുന്ന ഒരു പുതിയ സമീപനം പൊതുസമൂഹത്തിൽ വളർന്നു വരികയാണ്.
ആദർശനിഷ്ഠയേക്കാൾ പൊതുപ്രവർത്തകനുണ്ടാവേണ്ട മാന്യത ഉൾപ്പെടെ അത്തരം കാര്യങ്ങൾ ഉള്ളവർക്ക് ലഭിക്കുന്ന അംഗീകാരത്തെക്കാളേറെ സത്യസന്ധമായി പൊതുപ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് ലഭിക്കുന്ന മാന്യതയേക്കാളേറെ സമ്പത്തുള്ളവന് മാന്യത ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്നത്.
മുൻ മണ്ഡലം വൈസ് പ്രസിഡന്റ് സന്തോഷ് കല്ലൂഴി മിനിറ്റ്സ് കൈമാറി. യൂത്ത് കോൺഗ്രസ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ജയഘോഷ്, യു ഡി എഫ് ഒറ്റപ്പാലം മണ്ഡലം ചെയർമാൻ പി ഗിരീഷ്, ഹരിഗോവിന്ദൻ, സംസ്ഥാന social media convener doctor Sarin, Sreekrishnapuram block Congress president Suresh Thenginthottam, Rajaratnam, youth Congress സംസ്ഥാന സെക്രട്ടറി ജിതേഷ്, യൂത്ത് കോൺഗ്രസ് പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറി പി ടി അജ്മൽ എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram. ഖനന ഭേദഗതി ചട്ടങ്ങളും പിഴ ചുമത്തലിലും ചൂണ്ടിക്കാട്ടി മലബാർ മേഖലയിലെ ക്വാറി ക്രഷർ ഉടമകൾ ചൊവ്വാഴ്ച സൂചനാ സമരം നടത്തുമെന്ന് മലബാർ മേഖല ക്വാറി ക്രഷർ ഓണേഴ്സ് ഏകോപന സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ മുഴുവൻ ക്വാറികളും ക്രഷറുകളും സമരത്തിന്റെ ഭാഗമായി അടച്ചിടും. വിഷയം ചൂണ്ടിക്കാട്ടി ഉടമകൾ സർക്കാരിന് പ്രത്യേക നിവേദനവും നൽകും.
ഇന്ത്യയിൽ കേരളം ഒഴികെയുള്ള ബാക്കി എല്ലാ സംസ്ഥാനത്തും ഈ ജില്ലാ ഇ സിക്ക് പ്രവർത്തിക്കാൻ അനുവാദമുണ്ട്. കേരളത്തിലെ എസ് സി ഐയും ജിയോളജി ഡിപ്പാർട്ട്മെന്റും ആ ജില്ലാ ഇ സികൾക്ക് ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ശേഷം പ്രവർത്തിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതാണ് ഞങ്ങൾ അതോടുകൂടി മലപ്പുറം ജില്ലയിൽ പിന്നെ ബാക്കി ഉണ്ടായിരുന്ന ഇരുപത് ക്വാറികളായിരിക്കും. നമ്മുടെ ജില്ലയിൽ ഉൾപ്പെടെ ക- കരിങ്കല്ല് വരുന്നത് തമിഴ്നാട്ടിൽ നിന്ന് ആണ്. തമിഴ്നാട് നിന്ന് വരുന്നു, ഏഹ് കർണാടകയിൽ നിന്ന്, വയനാട് വഴി കർണാടകയിൽ നിന്ന് വന്നിട്ടാണ് ഈ യാർഡുകളിലൊക്കെ വെക്കുന്നത്. അപ്പോൾ അവിടെ ഒന്നും ഈ നിബന്ധന കാര്യമായി നടപ്പിലാക്കുന്നില്ല. ഇവിടെയാണെങ്കിൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ, നിയമപ്രകാരം നടക്കുന്ന എല്ലാ ക്വാറികളിലും ജിയോളജി ഡിപ്പാർട്ട്മെന്റ് റെയ്ഡ് നടത്തി അവിടെ ഡ്രോൺ വെച്ച് അളന്ന് പിന്നെ കഴിഞ്ഞ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ പൊട്ടിച്ചു പോയ കല്ലുകൾക്കൊക്കെ ഫൈൻ ഈടാക്കുന്ന ഒരു വ്യവസ്ഥയുണ്ട്.
പ്രശ്നത്തിൽ പരിഹാരമായില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അവസാന വാരം മുതൽ അനിശ്ചിതകാല സമരം നടത്തും. വാർത്താ സമ്മേളനത്തിൽ ഏകോപന സമിതി രക്ഷാധികാരി കെ എം കോയാമു, വൈസ് ചെയർമാൻമാരായ അബ്ദുൽ ഖാദർ, റസാഖ്, കൺവീനർ ഇബ്രാഹിം, അംഗങ്ങളായ Jamal Muhammad, P C Mani, P T Abdul Salam എന്നിവർ പങ്കെടുത്തു. C C N Malappuram. P T Mohanan സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മോഹനേട്ടൻ സ്മാരക പുരസ്കാരം സംഗീത സംവിധായകനും ഗായകനുമായ എം ജി ശ്രീകുമാറിന് സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. M K Raghavan M P, doctor Sooranad Rajasekharan, Alankode Leelakrishnan, P T Ajay Mohan എന്നിവരടങ്ങുന്ന ജൂറി അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് അവാർഡ് ജേതാവിനെ തിരഞ്ഞെടുത്തത്. ജനുവരി പത്തിന് എരവിമംഗലം കിളിയിൽ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അവാർഡ് ദാനം നടത്തും. ട്രസ്റ്റ് അംഗമായിരുന്ന പ്രൊഫസർ കടവനാട് മുഹമ്മദിന്റെ പേരിൽ ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ award doctor K Jayakumar I A എസിനും ചൊവ്വള്ളൂർ കൃഷ്ണൻകുട്ടിയുടെ നാമധേയത്തിൽ മികച്ച മാധ്യമപ്രവർത്തകനുള്ള അവാർഡ് തിരുവനന്തപുരം മലയാള മനോരമ ബ്യൂറോ ചീഫ് സുജിത് നായർക്കും നൽകും. ടി ആർ സിയുടെ പേരിൽ നിലമ്പൂർ ആയിഷയും നളിനി മോഹനകൃഷ്ണന്റെ പേരിലുള്ള സ്ത്രീ ശാക്തീകരണ അവാർഡ് ഡോക്ടർ തമ്പുരാട്ടിയും സുധീർ ഗോവിന്ദന്റെ നാമധേയത്തിൽ നൽകുന്ന അവാർഡ് പ്രവാസി സംരംഭകനായ യു സുബൈറും അർഹരായി.
സ്മാരക പുരസ്കാരം. ഒപ്പം നമ്മൾ കുറച്ച് പുരസ്കാരങ്ങൾ കൂടി ഇതിന്റെ ഭാഗമായിട്ട് തീരുമാനിച്ചു. ഈ സമിതിയുടെ കൺവീനറായിരുന്നു പ്രശസ്ത അധ്യാപകനും എഴുത്തുകാരനുമായിരുന്ന കടവനാട് മുഹമ്മദ് സാർ. കടവനാട് മുഹമ്മദ് സാർ കഴിഞ്ഞ വർഷം നമ്മെ വിട്ടുപിരിഞ്ഞു. അദ്ദേഹത്തിന്റെ പേരിൽ, അദ്ദേഹം വിദ്യാഭ്യാസ വിചക്ഷണൻ കൂടിയായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന വിദ്യാഭ്യാസ അവാർഡ് ഇത്തവണ K Jayakumar I A S അദ്ദേഹത്തിന് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് അനുബന്ധമായി വന്നൊരു പുരസ്കാരമാണ്. അതുപോലെ തന്നെ മോഹനേട്ടന്റെ അടുത്തൊരാളായിരുന്നു, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും കൂടെ ഉണ്ടായിരുന്ന ആളാണ് ശ്രീ ചൊവ്വന്നൂർ കൃഷ്ണൻകുട്ടി. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു മാധ്യമ പുരസ്കാരം ഏർപ്പെടുത്താൻ തീരുമാനിച്ചിരുന്നു ഞങ്ങൾ കമ്മിറ്റി. അതിത്തവണ മനോരമയിലെ സുജിത് നായർക്കാണ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
പി ടി അജയ് മോഹൻ, ആലങ്കോട് ലീലാകൃഷ്ണൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. C C N Malappuram. I M A Perinthalmanna ബ്രാഞ്ചും മലപ്പുറം ജില്ലാ ട്രോമ കെയർ പെരിന്തൽമണ്ണ സ്റ്റേഷൻ യൂണിറ്റും സംയുക്തമായി സംഘടിപ്പിച്ച വളണ്ടിയർ പരിശീലന കോഴ്സിന്റെ ഒന്നാം ഘട്ട പരിശീലന ക്ലാസ് പൂർത്തിയാക്കി. ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളിൽ അറിവ് നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി I M A Perinthalmanna ബ്രാഞ്ചും മലപ്പുറം ജില്ലാ ട്രോമ കെയർ പെരിന്തൽമണ്ണ സ്റ്റേഷൻ യൂണിറ്റും സംയുക്തമായി സംഘടിപ്പിച്ച വോളണ്ടിയർ പരിശീലന കോഴ്സിന്റെ ഒന്നാം ഘട്ട പരിശീലന ക്ലാസ്സാണ് പൂർത്തിയായത്. മികച്ച ഡോക്ടർമാർക്കുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ ഡോക്ടർ ശശിധരന്റെ നേതൃത്വത്തിൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാലു മണി വരെ നടന്ന പരിശീലന ക്ലാസ്സിൽ വ്യത്യസ്തമായ വിഷയങ്ങളിൽ പരിശീലനം നൽകി. Retired S P U Abdul Kareem ഉദ്ഘാടനം നിർവഹിച്ചു. C C N Perinthalmanna. Thootha Darul Uloom യത്തീംഖാന അങ്കണത്തിൽ നഫീസത്തുൽ മിസ്രിയ ബനാത്ത് ഹിഫ്ളുൽ ഖുർആൻ കോളേജ് രണ്ടാം സന്നദ്ധാന സമ്മേളനം നടന്നു. കോഴിക്കോട് വലിയ ഖാസി സയ്യിദ് അബ്ദുൽ ഹൈ നാസർ ശിഹാബ് തങ്ങൾ പാണക്കാട് ഉദ്ഘാടനം ചെയ്തു.
തൂത മഹല്ല് ഖാസി കെ എസ് എം ഹിബത്തുള്ള പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. കോളേജ് ഡയറക്ടർ അലി ഫൈസി തൂത സ്വാഗതം പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ ഷർഫുദ്ദീൻ തങ്ങൾ അധ്യക്ഷനായിരുന്നു. നജീബ് കാന്തപുരം എം എൽ എ മുഖ്യാതിഥിയായി പങ്കെടുത്തു. അൽ ഹാഫിൾ നസീം ബാഖവി സനദ്ദാനം നിർവഹിച്ചു.
അടുത്തത് ഹിബ നസറിൻ നഫീസിയ മൊയ്തീൻ വാണിയംകുളം. ഫാത്തിമ ഫഹമിദ നഫീസിയ മുഹമ്മദ് അലി പാറൽ. സാറ റിസ്വാന നഫീസിയ യൂസുഫ് കിഴൂർ. ഫാത്തിമ മുസ്ലിഹ നഫീസിയ മുഹമ്മദ് റഫീഖ് ഫൈലി തൃപ്രങ്ങോട്. സയ്യിദ ഫാത്തിമ ഹന്ന സൈതലവി കോയത്തങ്ങൾ സഖാഫി കൊപ്പം.
സ്വാലിഹ് ഹുദവി തൂത സന്നദ്ധാന പ്രസംഗം നടത്തി. സിംസാറുൽ ഹഖ് ഹുദവി മുഖ്യപ്രഭാഷണം നടത്തി.
അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ അള്ളാഹു ഇതൊരു
വെളിച്ചമായി നിലനിർത്തി കൊടുക്കട്ടെ. ഖുർആൻ ഒരിക്കലും മതിവരാത്ത ആത്മീയ നിധിയാണ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ഭുതങ്ങൾ അവസാനിക്കാത്തതാണ്. പക്ഷേ അള്ളാഹുവിനെ ഭയപ്പെടുകയും പടച്ചതമ്പുരാൻ്റെ അസ്തിത്വം ബോധിക്കുകയും ചെയ്ത ആളുകൾക്കാണതിൽ ഹിദായത്തിൻ്റെ വഴിയുള്ളത്. ഹുദല്ലിൽ മുത്തഖീൻ.
സ്വാഗത സംഘം കൺവീനർ സി എച്ച് ഹംസക്കുട്ടി ചടങ്ങിന് നന്ദി അറിയിച്ചു. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചെർപ്പുളശ്ശേരി നഗരസഭയിൽ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രം ആരംഭിച്ചു. വീരമംഗലം ഉങ്ങുംതറയിലാണ് പുതിയ ആരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. P Mammikutty M L A ഉദ്ഘാടനം നിർവഹിച്ചു. പെരിന്തൽമണ്ണ ഖാദറലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ആവേശത്തുടക്കം. നെഹ്റു ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ മാമാങ്കത്തിൽ ആദ്യ മത്സരത്തിൽ മെഡിഗാർഡ് അരീക്കോട് വിജയികളായി. Najeeb Kanthapuram M L A പന്തുതട്ടി ഉദ്ഘാടനം ചെയ്തു. ചെർപ്പുളശ്ശേരി കച്ചേരിക്കുന്ന് ഇരുപത്തിയാറാം മൈലിൽ വാഹനാപകടത്തിൽ നാലു പേർക്ക് പരിക്ക്. റോഡ് നിർമ്മാണത്തിനുള്ള യന്ത്രം കൊണ്ടുവന്ന ലോറിയും കാറുമാണ് കൂട്ടിയിടിച്ചത്. പെങ്ങാട്ടിരിയിൽ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച കാറും അപകടത്തിൽപ്പെട്ടു. ഞായറാഴ്ച രാത്രിയാണ് അപകടങ്ങൾ നടന്നത്. ഖനന ഭേദഗതി ചട്ടങ്ങളും പിഴ ചുമത്തലിലും ചൂണ്ടിക്കാട്ടി മലബാർ മേഖലയിലെ ക്വാറി ക്രഷർ ഉടമകൾ ചൊവ്വാഴ്ച സൂചനാ സമരം നടത്തുമെന്ന് മലബാർ മേഖല ക്വാറി ക്രഷർ ഓണേഴ്സ് ഏകോപന സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.
Mother Care Hospital, providing care with kindness.